കുഞ്ഞോന്റെ കൊടുത്താലും മതി.
ഇത് Mass Motors Honda Shine S P ആണ് വണ്ടി. നമ്മൾ വർക്കിന് കയറ്റിയിട്ടുണ്ട്, ജനറൽ സർവീസായിട്ട് നമ്മൾ കയറ്റിയാണ് കേട്ടോ. നിലവിൽ അതിൻ്റെ ജനറൽ സർവീസ് എഞ്ചിൻ ഓയിൽ മാറ്റാനുണ്ട്. പിന്നെ കോൺസെപ്റ്റ് കംപ്ലൈൻ്റ് ഉണ്ട്, നല്ല രീതിയിൽ ചെറുതായിട്ട് അടിയുണ്ട്. അതേപോലെ ഹാൻഡിൽ ടൈറ്റും കാണിക്കുന്നുണ്ടായിരുന്നു. പിന്നെ അത് കൂടാതെ കൊണ്ട് നമുക്ക് അതിൻ്റെ ബാക്കിലത്തെ ഈ ടൈൽ പാനലിൻ്റെ സൈഡൊക്കെ ഷെയ്ക്ക് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യാൻ ക്ലിയർ ചെയ്യണം. വൈസറിൻ്റെ ഭാഗത്ത് ചെറിയൊരു സൗണ്ട് ഉണ്ട്, എഞ്ചിൻ്റെ ഭാഗത്ത് ചെറിയൊരു സൗണ്ട് വ്യത്യാസം പറയുന്നുണ്ട്. പക്ഷെ നമ്മൾ പ്രത്യക്ഷത്തിൽ ചെക്ക് ചെയ്യുമ്പോൾ നമുക്ക് പ്രത്യേകിച്ച് കംപ്ലൈൻ്റ് ആണ് കിട്ടിയില്ല. ക്യാം ചെയിൻ്റെ ഒക്കെ ചെറിയൊരു നോയ്സ് ഉണ്ടെന്നല്ലാണ്ട് വേറെ അങ്ങനെ പറയത്തക്ക വലിയ മേജറായിട്ടുള്ള കംപ്ലൈൻ്റ് ഒന്നും കണ്ടില്ല കേട്ടോ. നമുക്ക് സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മളതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യാനായിട്ട് അയച്ചിട്ടുണ്ട്. ബ്രേക്ക് ലൈനർ നമുക്ക് കമ്പനി ലൈനർ കിടക്കണേ ക്ലീൻ ചെയ്ത് ഇടാനുണ്ട്. അപ്പോൾ അത് ക്ലീൻ ചെയ്ത് യൂസ് ചെയ്യാം. പിന്നെ നമുക്കതിൻ്റെ എയർ ഫിൽറ്ററൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിടുന്നുണ്ട്. നമുക്ക് അടുത്ത സർവീസിൽ എയർ ഫിൽറ്റർ മാറ്റേണ്ടി വരും കേട്ടോ. ഈ സർവീസ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിടാം. പിന്നെ അതേപോലെ തന്നെ ബാറ്ററി വണ്ടി വന്നപ്പോൾ ഉള്ള ബാറ്ററിയാണ്. അതിൻ്റെ വോൾട്ടൊക്കെ നോക്കുമ്പോൾ പതിമൂന്ന് വോൾട്ട് കാണിക്കുന്നുണ്ട്. ലോഡ് കൊടുക്കുമ്പോഴും ഒമ്പത് പോയിൻറ്റ് ഒന്ന് അഞ്ച്. അപ്പം നിലവിൽ ബാറ്ററിയുടെ ഭാഗത്ത് ഇപ്പം നിലവിൽ കംപ്ലൈൻ്റ് ഒന്നുമില്ല. പിന്നെ അതിൻ്റെ എഞ്ചിൻ ഓയിൽ മാറുന്നുണ്ട്, ഫിൽറ്റർ മാറുന്നുണ്ട്. ഓയിൽ ഓൾറെഡി കസ്റ്റമർ മേടിച്ച് തന്നിട്ടുണ്ട്, കാസ്ട്രോളിൻ്റെയാണ്. പിന്നെ അതേപോലെ തന്നെ സ്പാർക്ക് പ്ലഗൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കുന്നുണ്ട്. പിന്നെ ഫ്രണ്ട് ബ്രേക്കിൻ്റെ പാഡ് സെറ്റൊക്കെ നമ്മളൊന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്, ക്ലീൻ ചെയ്യാൻ വേണ്ടി അഴിച്ചാണ്. ബ്രാക്കറ്റൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിട്ടുണ്ട്. ഹാൻഡിൽ ബെയറിങ് കോൺസെപ്റ്റ് കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ അത് നമ്മളത് അഴിച്ചിട്ടുണ്ട് മാറ്റാൻ കേട്ടോ. അപ്പോൾ അത് മാറ്റി റീസെറ്റ് ആകാം. പിന്നെ ഈ സൈഡൊക്കെ വരുമ്പോഴത്തേക്കും നമുക്ക് അതിൻ്റെ സോക്കറ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ ചെക്ക് ചെയ്ത് നല്ല ക്ലിയർ ചെയ്തിട്ടേക്കാം. ഒന്ന് കോണ്ടാക്റ്റൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടേക്കാം. ചെയിനൊക്കെ ചെറിയ ലൂസുണ്ട്. അതൊക്കെയാണ് മെയിനായിട്ടുള്ളൂ. അപ്പോൾ മെയിനായിട്ട് നമുക്ക് ജനറൽ ജനറൽ സർവീസും പിന്നെ അത് കൂടാതെ കൊണ്ട് നമുക്ക് കോൺസെപ്റ്റാണ് നമുക്ക് മാറ്റേണ്ടി വന്ന ആയിട്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഫിൽറ്റർ മാറാനുണ്ട്. അപ്പോൾ നമുക്ക് ഏകദേശം ഞാൻ അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് ആക്കിയിട്ട് ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്തിട്ടേക്കാം കേട്ടോ. ഏകദേശം നമുക്കൊരു രണ്ട് രണ്ടര രണ്ടരയ്ക്ക് ആവും വർക്ക് കംപ്ലീറ്റ് ആയിട്ട് ഇറങ്ങുമ്പോൾ. ഞാൻ കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ കോൺടാക്ട് ചെയ്തേക്കാം. ഇപ്പോൾ നമുക്ക് ചെയ്യുന്ന വർക്കിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ഞാൻ വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം കേട്ടോ. ഓക്കെ.